നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ dailycurrentaffairs വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യുന്നത് ഇരുപത്തിരണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ്. ഓക്കെ അല്ലേ? ആദ്യം തന്നെ ഇനി വരുന്ന പരീക്ഷയിൽ പി എസ് സി ചോദിക്കാൻ പോകുന്ന ഒരു ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കാം. അതിൻ്റെ ഉത്തരം എന്താക്കുക, നിങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ എല്ലാവരും, ഈ വീഡിയോ കാണുന്ന എല്ലാവരും എന്താക്കുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? എൻ്റെ ചോദ്യം ഇതാണ്, എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചെസ് ലോകകപ്പിൻ്റെ വേദി എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചെസ് ലോകകപ്പിൻ്റെ വേദി എവിടെയാണ്? ഇത് പി എസ് സി ചോദിക്കും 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 നൂറ് ശതമാനം ചോദിക്കും. നിങ്ങൾ അറിയാത്ത കൂട്ടുകാരെന്താക്കുക, ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് നോക്കുക. യെസ്, ഓക്കെ അല്ലേ? അപ്പം അറിയുന്ന ആൾക്കാരെന്താക്കുക, കമൻറ്റ് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചെസ് ലോകകപ്പ് വേദി എവിടെയാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? യെസ്. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ക്വാഡ് ഉച്ചകോടി എവിടെയാണ്? അത് ഇന്ത്യയാണ്. എവിടെയാണ് ക്വാഡ് ഉച്ചകോടി? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ക്വാഡ് ഉച്ചകോടിയുടെ വേദി എവിടെയാണ് കൂട്ടുകാരെ? ഇന്ത്യയാണല്ലേ, ഇന്ത്യ. എങ്കിൽ എന്താണ് വി കെ ബേബി കമ്മിറ്റി? എന്തിനാണ് വി കെ ബേബി കമ്മിറ്റി കമ്മിറ്റിയെ നിയമിച്ചത്? യെസ്, നെൽകർഷകരുടെ പ്ര പ്രയാസങ്ങളും സംഭരണ പ്രശ്നങ്ങളും പഠിക്കാനായി നിയോഗിച്ച കമ്മിറ്റിയാണ് വി കെ ബേബി കമ്മിറ്റി. ആരുടെ പ്രശ്നങ്ങൾ? നെൽകർഷകരുടെ നെൽകർഷകരുടെ പ്രയാസങ്ങളും സംഭരണ പ്രശ്നങ്ങളും പഠിക്കാനായി നിയോഗിച്ച കമ്മിറ്റിയാണ് വി കെ ബേബി കമ്മിറ്റിയും കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? ഇനി വനിതകളുടെ അണ്ടർ നയൻറ്റീൻ ടി ട്വൻ്റി ലോകകപ്പിൽ ഹാട്രിക് നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ ബൗളറാണ് ആര്? വൈഷ്ണവി വി വർമ്മ. ആരാണ്? വൈഷ്ണവി വി വർമ്മ. ഓക്കെ അല്ലേ? സ്പോർട്സിൽ സ്പോർട്സ് ചോദിക്കാം. വനിതകളുടെ അണ്ടർ നയൻറ്റീൻ വനിതകളുടെ അണ്ടർ നയൻറ്റീൻ ടി ട്വൻ്റി ലോകകപ്പിൽ ഹാട്രിക് നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ ബൗളറാണ് കൂട്ടുകാരെ വൈഷ്ണവി വി വർമ്മ. ആരാണ്? വൈഷ്ണവി വർമ്മ. ഓക്കെ അല്ലേ? യെസ്. ഇനി ഭാർഗവാസ്ത്ര. എന്താണ് ഭാർഗവാസ്ത്ര? ഭാർഗവാസ്ത്ര എന്താണ്? ശത്രു ഡ്രോണുകളെ ചെറുക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ഈയിടെ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച മൈക്രോ മിസൈൽ സംവിധാനമാണ് മിസൈൽ സംവിധാനമാണ് ഇത് ഭാർഗവാസ്ത്ര. എന്താണ്? ശത്രു ഡ്രോ ഡ്രോണുകളെ ചെറുക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ഈയിടെ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച മൈക്രോ മിസൈൽ സംവിധാനമാണ് ഇത് ഭാർഗവാസ്ത്ര. എന്താണ് ഭാർഗവാസ്ത്ര? ഡ്രോണുകളെ അല്ലേ, ഡ്രോണുകളെ ശത്രു ഡ്രോ ഡ്രോണുകളെ ചെറുക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ഈയിടെ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച മൈക്രോ മിസൈൽ സംവിധാനമാണ് ഭാർഗവാസ്ത്ര എന്നുകൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? ഇനി അപൂർവ ധാതുക്കളുടെ പരിസ്ഥിതി സൗഹാർദ്ദപരമായ ഖനനത്തിനായി ഇലക്ട്രോ കൈനറ്റിക് മൈനിങ് വികസിപ്പിച്ച രാജ്യമാണ് ഇത് ചൈന. ഏതാണ്? ചൈന അല്ലേ? അപൂർവ ധാതുക്കളുടെ പരിസ്ഥിതി സൗഹാർദ്ദപരമായ ഖനനത്തിനായി ഇലക്ട്രോ കൈനറ്റിക് മൈനിങ് അല്ലെങ്കിൽ ഇ കെ എം വികസിപ്പിച്ച രാജ്യമാണ് ഇത് കൂട്ടുകാരെ, ചൈന. ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ കൃത്യമായിട്ട് എന്താണ് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. വരുന്ന പരീക്ഷയിൽ നിങ്ങൾ റാങ്ക് നിർണ്ണയിക്കുന്നത് currentaffairs ചോദ്യങ്ങളായിരിക്കും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഓക്കെ അല്ലേ? അപ്പം കൃത്യമായിട്ട് വരുന്ന അപ്ഡേറ്റ്സ് അപ്ഡേറ്റുകളൊക്കെ പഠിക്കുക. അപ്പം അപൂർവ ധാതുക്കളുടെ പരിസ്ഥിതി സൗഹാർദ്ദപരമായ ഖനനത്തിനായി ഇലക്ട്രോ കൈനറ്റിക് മൈനിങ് വികസിപ്പിച്ച രാജ്യമാണ് കൂട്ടുകാരെ ചൈന അല്ലേ. ഇനി ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥ എന്നാണ് ഹോപ്പ്. ചോദിക്കട്ടോ, എന്താണ് നമ്മൾ ഇന്നലെ കഴിഞ്ഞൊരു വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ഹോപ്പ്? ആരുടെ ആത്മകഥയാണ്? ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥയാണ് ഹോപ്പ് എന്നും കൂടി ഓർത്തു വെക്കുക. ഇനി എന്താണ്? സ്ഥാപനങ്ങൾക്ക് അവരുടെ സർക്കാർ രേഖകൾ സൂക്ഷിക്കാനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച സംവിധാനത്തിന്റെ പേരെന്താണ്? സ്ഥാപനങ്ങൾക്ക് അവരുടെ സർക്കാർ രേഖകൾ സൂക്ഷിക്കാനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച സംവിധാനത്തിന്റെ പേരറിയോ? അതാണ് എന്ന് എൻറ്റിറ്റി ലോക്കർ എന്ന് പറയുന്നതാണ്. എൻറ്റിറ്റി ലോക്കർ. സ്ഥാപനങ്ങൾക്ക് അവരുടെ സർക്കാർ രേഖകൾ സൂക്ഷിക്കാനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച സംവിധാനമാണ് കൂട്ടുകാരെ ഇത് എൻറ്റിറ്റി ലോക്കർ എന്നാണ്. Entity locker. Okay അല്ലേ. ഇനി ടെൻസിംഗ് നോർഗെ ദേശീയ സാഹസിക പുരസ്കാര ജേതാവ് ആരാണ്? ടെൻസിംഗ് നോർഗെ ദേശീയ സാഹസിക പുരസ്കാര ജേതാവ് ജിതിൻ വിജയനാണ്. ആരാണ്? ജിതിൻ വിജയൻ. ടെൻസിംഗ് നോർഗെ ദേശീയ സാഹസിക പുരസ്കാരം ജേതാവ് ജിതിൻ വിജയനാണ്. അതും കൂടി ഓർത്തു വെക്കണേ അല്ലേ. യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ലോകത്തെ ആദ്യ സമ്പൂർണ്ണ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഭരണകൂടമാകാൻ ഒരുങ്ങുന്ന രാജ്യമേതാണ്? ലോകത്തെ ആദ്യ സമ്പൂർണ്ണ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഭരണകൂടമാകാൻ ഒരുങ്ങുന്ന രാജ്യമാണ് അബുദാബി. ഏതാണ്? അബുദാബി. ലോകത്തെ ആദ്യ സമ്പൂർണ്ണ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഭരണകൂടമാകാൻ ഒരുങ്ങുന്ന രാജ്യമാണ് അബുദാബി എന്നും കൂടി ഓർത്തു വെക്കണേ. ഇനി ടിക്ടോക്കിന് ബദലായി ഇൻസ്റ്റഗ്രാം അവതരിപ്പിക്കുന്ന ആരാണ്? ഇൻസ്റ്റഗ്രാമിൽ നമുക്ക് എല്ലാവർക്കും ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ടാവും അല്ലേ? അപ്പം ഇൻസ്റ്റഗ്രാമിൽ നമ്മളെല്ലാവരും ആ പല നമ്മുടെ ഒരു ദിവസത്തിൽ വായിക്കുന്നതിനേക്കാളും കൂടുതൽ സമയം നമ്മൾ ഇൻസ്റ്റാഗ്രാം ചെലവഴിക്കാറുണ്ട് അല്ലേ? അപ്പം ടിക്ടോക്കിന് ബദലായി ഇത് ഇൻസ്റ്റഗ്രാം അവതരിപ്പിക്കുന്ന പുതിയ വീഡിയോ എഡിറ്റിംഗ് ആപ്ലിക്കേഷൻ ഏതാണ്? ഇതാണ് ടിക്ടോക്കിന് ബദലായി ഇൻസ്റ്റഗ്രാം അവതരിപ്പിക്കുന്ന പുതിയ വീഡിയോ എഡിറ്റിംഗ് ആപ്ലിക്കേഷനെ പറയുന്നത് എഡിറ്റ്സ് എന്നാണ്. എഡിറ്റ്സ് എന്നാണ് ടിക്ടോക്കിന് ബദലായിട്ടല്ലേ. നമ്മുടെ കൊറോണ ടൈമിൽ ലോക്ക്ഡൗൺ സമയത്ത് ഒരു തരംഗം സൃഷ്ടിച്ച ഒരു സംഭവമാണ് ഇത് ടിക്ടോക്ക് അല്ലേ. യെസ്. അപ്പം ഞാൻ ഞാൻ വീഡിയോ നിങ്ങൾ വീഡിയോ ആക്കിയിട്ടുണ്ടാവില്ലേ? യെസ്, ഞാനൊക്കെ കുറേ വീഡിയോസ് ഉണ്ട് നമ്മുടെ ടിക്ടോക്കിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി നമുക്ക് ഏതിലായിരിക്കും? എഡിറ്റ്സിലായിരിക്കും അല്ലേ. ടിക്ടോക്കിന് ബദലായി ഇൻസ്റ്റഗ്രാം അവതരിപ്പിക്കുന്ന പുതിയ വീഡിയോ എഡിറ്റിംഗ് ആപ്ലിക്കേഷനാണ് കൂട്ടുകാരെ എഡിറ്റ്സ്. ഓക്കെ അല്ലേ. ഇനി യെസ്, മഹാത്മാഗാന്ധി അധ്യക്ഷത വഹിച്ച സമ്മേളനം ഏതാണ്? യെസ്, ആ എന്താണ്? ബൽഗാം സമ്മേളനം അല്ലേ. ഈ ബൽഗാം കോൺഗ്രസ് സമ്മേളനത്തിന് നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്തത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലല്ലേ? യെസ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ് ബൽഗാം സമ്മേളനം അല്ലേ. അപ്പം ബൽഗാം സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്. അപ്പോൾ നമ്മളെ മഹാത്മാഗാന്ധി അധ്യക്ഷത വഹിച്ച ബൽഗാം കോൺഗ്രസ് സമ്മേളനത്തിന് നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്തത് ആരാണ്? യെസ്, മല്ലികാർജുൻ ഖാർഗെയാണ്. മല്ലികാർജുൻ ഖാർഗെ എവിടെയാണ് അത്? കർണാടക ബെലഗാവി സുവർണ വിധാൻ സൗദയ്ക്ക് മുന്നിലാണ്. കർണാടക ബെലഗാവി സുവർണ വിധാൻ സൗദയ്ക്ക് മുന്നിലാണ്. ആരാണ്? മല്ലികാർജുൻ ഖാർഗെ. നമ്മുടെ അനാച്ഛാദനം ചെയ്തൊക്കെ ആരെന്ന് പി എസ് സി ചോദിക്കാറുണ്ടല്ലോ. ഓക്കെ, യെസ്. അപ്പോൾ മഹാത്മാഗാന്ധി അധ്യക്ഷത വഹിച്ച ബൽഗാം സമ്മേളനം എന്താണ്? യെസ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഇരുപത്തിനാല് അല്ലേ? അപ്പോൾ കോൺഗ്രസ് സമ്മേളനത്തിൽ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്തത് മല്ലികാർജുൻ ഖാർഗെയാണ്. എവിടെയാണ് അനാച്ഛാദനം ചെയ്തത്? അത് കർണാടക ബെലഗാവി സുവർണ വിധാൻ സൗദയ്ക്ക് മുന്നിലാണ്. ഓക്കെ അല്ലേ? ഇനി യെസ്, മദർ തെരേസ ലിമ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അത് ഫാദർ ഡേവിസ് ചിറമേലാണ്. ആരാണ്? Father Davis Chiramel. Mother Teresa Lima പുരസ്കാരത്തിന് അർഹനായത് ഫാദർ ഡേവിസ് ചിറമേലാണെന്നും കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? ഇനി കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ എട്ടാമത് പതിപ്പിന് വേദിയാകുന്നത് എവിടെയാണ്? കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ എട്ടാമത് പതിപ്പിന് വേദിയാകുന്നത് എവിടെയാണ്? അത് കോഴിക്കോടാണ്. എവിടെയാണ് കൂട്ടുകാരെ? കോഴിക്കോട്. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ എട്ടാമത് പതിപ്പിന് വേദിയാകുന്നത് കോഴിക്കോടാണെന്നും കൂടി ഓർത്തു വെക്കണേ, കോഴിക്കോട്. ഓക്കെ അല്ലേ? ഇനി കുടുംബശ്രീയുടെ ദേശീയ സരസ് മേളയുടെ വേദി എവിടെയാണ്? അത് ചെങ്ങന്നൂരാണ്. എവിടെയാണ്? ചെങ്ങന്നൂര്. ചെങ്ങന്നൂര്. കുടുംബശ്രീയുടെ ദേശീയ സരസ് മേളയുടെ വേദി എവിടെയാണ് കൂട്ടുകാരെ? അത് ചെങ്ങന്നൂരാണെന്നും കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും കൂടുതൽ കോവിഡ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം കേരളമാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും കൂടുതൽ കോവിഡ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? അത് കേരളമാണ്. എവിടെയാണ്? കേരളം. ഓക്കെ അല്ലേ? ഇനി കഥകളി രംഗത്തെ സമഗ്ര സംഭാവന കണക്കിലെടുത്ത് രാജഹംസ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡിന് അർഹനായത് കലാമണ്ഡലം ഗോപിയാണ്. ആരാണ്? കലാമണ്ഡലം ഗോപി. കഥകളി രംഗത്തെ സമഗ്ര സംഭാവന കണക്കിലെടുത്ത് രാജഹംസം ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡിന് അർഹനായത് കലാമണ്ഡലം ഗോപി. ആരാണ്? കലാമണ്ഡലം ഗോപി. ഓക്കെ അല്ലേ? ഇനി ദേശീയ ദുരന്ത പ്രതികരണ സേന ഉയർച്ചാ ദിനമായി ആഘോഷിച്ചത് എന്നാണ്? അത് ജനുവരി പത്തൊമ്പതിനാണ്. ജനുവരി പത്തൊമ്പത് ദേശീയ ദുരന്ത പ്രതികരണ സേന ഉയർച്ചാ ദിനമായി ആഘോഷിച്ചത് ജനുവരി പത്തൊമ്പതാണ്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ ചോദ്യം എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ചെസ് വേദി, ചെസ് ലോകകപ്പിന്റെ വേദി എവിടെയാണെന്ന് എല്ലാ കൂട്ടുകാരും എന്താക്കുക, ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, പഠിക്കുക. വരുന്ന പരീക്ഷയിൽ തീർച്ചയായിട്ടും ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൃത്യമായിട്ട് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റു ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ, സി യു.